നമ്മുടെ ദൈവം പുതിയ ആരംഭങ്ങളുടെ ദൈവമാണ്. God of new beginnings. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പുതിയ വഴികളെ തുറക്കാൻ കഴിയും, പുതിയ സാധ്യതകളെ ഒരുക്കുവാൻ കഴിയും, അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും. ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ഒരിക്കലും നിങ്ങൾ അവിശ്വസിക്കരുത്. ദൈവം നിങ്ങളെ പുതിയ കാൽച്ചുവടുവെപ്പിലേക്ക് ക്ഷണിക്കുകയാണെങ്കിൽ ഒരിക്കലും മടിക്കരുത്. കർത്താവിൻ്റെ കരം നിങ്ങളെ സഹായിക്കുവാൻ എപ്പോഴും കൂടെയുണ്ട്. ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളവരുടെയൊക്കെയും ജീവിതത്തിൽ ദൈവം എപ്പോഴും ചില പുതിയ അനുഭവങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ സാധ്യതകളെ അവർ നിരസിക്കാതെ ഏറ്റെടുത്തപ്പോൾ ജീവിതത്തിൽ ഒരു പുതിയ ചരിത്രം തന്നെ സൃഷ്ടിക്കപ്പെട്ടു. നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾ മിസ് ചെയ്യാതെ കേൾക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. തുടർന്ന് കാണുക. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഇന്നത്തെ സന്ദേശം നിങ്ങൾക്കേറെ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ദൈവം പുതിയ ആരംഭങ്ങളുടെ ദൈവമാണ്. God of new beginnings. ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി ദൈവം വേർതിരിച്ചിട്ടുള്ള എല്ലാ തൻ്റെ മക്കളുടെയും ജീവിതത്തിൽ ദൈവം ചില തുടക്കങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഇന്നലകളിൽ സംഭവിച്ചതും ഇന്നലകളിൽ കടന്നുപോയതും ഇന്നലകളിൽ അവർക്ക് നേരിട്ടതുമായ പ്രശ്നങ്ങൾക്കും ജീവിത അനുഭവങ്ങൾക്കുമൊക്കെ വിരാമം കുറിച്ചുകൊണ്ട് ഒരു പുതിയ ആരംഭം ദൈവം അവരുടെ ജീവിതത്തിൽ കൊടുത്തു. അവിടെ നിന്ന് ചരിത്രം മാറുകയാണ്. അതിനേറ്റവും നല്ല ഉദാഹരണമാണ് അബ്രഹാമിനെ ദൈവം തിരഞ്ഞെടുത്തപ്പോൾ അബ്രഹാമിനോട് ദൈവം പറയുകയാണ്, നീ ഇപ്പോൾ ആയിരിക്കുന്ന ഈ കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്ന് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നിൻ്റെ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും ഒക്കെ വിട്ട് പുറപ്പെടുക. ട്രാൻസിഷൻ ഒരിക്കലും എളുപ്പമല്ല. ഒരിടത്ത് നിന്ന് പുതിയൊരിടത്തേക്ക് പോകുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ ദൈവം അബ്രഹാമിനോട് പറയുന്നത്, അബ്രഹാമേ, ഞാൻ നിൻ്റെ മുമ്പിൽ വലിയ സാധ്യതകൾ, വലിയ അനുഗ്രഹങ്ങൾ, വലിയ പദ്ധതികൾ, വലിയ ആലോചനകളും ഉദ്ദേശങ്ങളും മുമ്പിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അവിടേക്ക് അത് പ്രാപിക്കണമെങ്കിൽ, അതിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നീ ഇപ്പോഴുള്ളതിൽ നിന്ന് മാറി ഒരു പുതിയ കാൽച്ചുവട് വെച്ചെങ്കിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ ദൈവമക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ ചില പുതിയ തുടക്കങ്ങളും ചില പുതിയ കാൽച്ചുവടുകളും ഒക്കെ എടുക്കേണ്ടുന്ന സമയം വരുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ആ പഴയ ജീവിത ശൈലിയിൽ തന്നെ നമ്മളങ്ങ് സ്റ്റക്കായി പോകും. അയ്യോ, ഇതാണ് ഏറ്റവും നല്ലത്, ഇവിടെ നിൽക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഈ ഒരു അനുഭവം തന്നെയാണ് ജീവിതത്തിൽ നല്ലത്. പുതിയതിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ അതിനകത്ത് ഒത്തിരി അൺസർട്ടനിറ്റീസ് ഉണ്ട്, നമുക്കറിയാത്ത പല കാര്യങ്ങളുണ്ട്. അത് എങ്ങനെയായിരിക്കുമെന്ന് ഭയപ്പെട്ട് നമ്മൾ പലപ്പോഴും കാല് വെക്കാതെ പിന്നിലേക്ക് നിൽക്കും. എന്നാൽ ഒരു ദൈവ പൈതൽ മുമ്പോട്ട് കാലെടുത്ത് വെക്കുമ്പോൾ ഓർക്കുക, ദൈവമാണ് നമ്മളെ കരം പിടിച്ച് നടത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ആവശ്യമല്ലേ? ഇതുവരെ നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടുകളും വേദനകളും ജീവിത അനുഭവങ്ങൾക്കുമൊക്കെ അറുതി വരുത്തിക്കൊണ്ട് ഒരു പുതിയ കാൽച്ചുവടുവെപ്പിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെ വിളിച്ചാൽ അവിടേക്ക് കാലെടുത്ത് വെക്കാൻ നമ്മൾ തയ്യാറാണോ? മത്തായിയുടെ സുവിശേഷത്തിൽ മീൻപിടുത്തക്കാരനായ പത്രോസിൻ്റെ അടുക്കൽ യേശു കടന്നു വന്നിട്ട് പറഞ്ഞു, പത്രോസെ, നീ ഒത്തിരി അധ്വാനിച്ച് കഷ്ടപ്പെട്ടതാ. നിൻ്റെ കുടുംബത്തെ പോറ്റുവാൻ, നിൻ്റെ ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടി നീ അധ്വാനിച്ച് വളരെ ക്ഷീണിച്ച ഒരു മനുഷ്യനാണ്. എന്നാൽ ഇന്ന് നീ എൻ്റെ വാക്കനുസരിച്ച് എൻ്റെ പിന്നാലെ കടന്നു വരുമെങ്കിൽ ഞാൻ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവനാക്കും. എത്ര അത്ഭുതകരമായിട്ടുള്ള ഒരു ഇൻവിറ്റേഷനാണ് യേശു കൊടുത്തതല്ലേ? തൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു ഇൻവിറ്റേഷൻ, ഒരു ക്ഷണമാണ് യേശു കർത്താവ് പത്രോസിന് കൊടുത്തത്. പത്രോസ് ഒന്നും നോക്കിയില്ല, യേശു പറഞ്ഞ ആ വാക്കിനെ അതുപോലെ അനുസരിച്ചു. വചനം പറയുന്നു, പടകും വലയുമൊക്കെ ഇട്ട് അവൻ യേശുവിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചു. ഭാവി എന്താണെന്നും ജീവിതം എന്താണെന്നും ഒന്നും യേശു വിശദീകരണങ്ങളൊന്നും കൊടുത്തില്ല കേട്ടോ. എന്നാൽ കേട്ട ശബ്ദത്തെ അനുസരിച്ച് ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചപ്പോൾ തൻ്റെ ഭാവി വളരെ സുരക്ഷിതമായിരുന്നു. ദൈവം നമ്മെ പുതിയ തുടക്കത്തിലേക്ക് വിളിക്കുമ്പോൾ ഓർക്കുക, നമുക്ക് ഭാവിയെക്കുറിച്ച് അറിവില്ലെങ്കിലും വിളിച്ച ദൈവത്തിന് ഭാവിയെക്കുറിച്ച് അറിവുമുണ്ട്. ഭാവിയെ നിയന്ത്രിക്കുന്നവൻ നമ്മുടെ ദൈവമാണ്. ആ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഒരു പുതിയ കാൽച്ചുവടുവെപ്പിലേക്ക് ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ കരം പിടിച്ച് നടത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. 2025 ഓഗസ്റ്റ് മാസത്തിൻ്റെ പ്രാരംഭ ദിവസങ്ങൾ നമുക്ക് വിശ്വസിക്കാം, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. God, give me a new beginning. എൻ്റെ ജീവിതത്തിലൊരു പുതിയ തുടക്കം താപ്പ, എന്നെ ഒന്ന് സഹായിക്കണമേ, എൻ്റെ കരം പിടിച്ച് നടത്തണമേ. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയത് ചെയ്യും, ഞാനത് വിശ്വസിക്കുന്നു. പുതിയ ജോലിയുടെ വഴികൾ, പുതിയ സാധ്യതകൾ, ശുശ്രൂഷയുടെ സാധ്യതകൾ, ഇങ്ങനെ ജീവിതത്തിൻ്റെ ഏതെല്ലാം മേഖലകളാണോ നിങ്ങൾക്ക് ഒരു ന്യൂ ബിഗിനിങ് ആവശ്യമുള്ളത്, ഈ മെസ്സേജ് കേട്ടതിന് ശേഷം അല്പനിമിഷം നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളെ ഹൃദയം തുറന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ ലഘു സന്ദേശം ഞാനിവിടെ ചുരുക്കുന്നു, വാക്കുകളിലൂടെ അവസാനിപ്പിക്കുകയാണ്. പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. യേശു അത്ഭുതങ്ങളെ ചെയ്യും. God bless you. വാക്കുകൾ അവസാനിപ്പിക്കട്ടെ.